ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ആശുപത്രിയിൽ എത്തിക്കുന്നത് കേട്ടോ. അവിടെ I C യുവിൽ കയറിയ ദേവയാനി കാണുമ്പോൾ ആദർശിന് നല്ല സങ്കടമാവുന്നുണ്ട്. അപ്പോൾ ആദർശ് പുറത്ത് നിന്ന് പറയുന്നുണ്ട്, അമ്മ അച്ഛാ എനിക്കൊരു സംശയമുണ്ട്, അമ്മ എന്തെങ്കിലും സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതാണോ? ഞാനും നയനയും തമ്മിലുള്ള ബന്ധം തീരെ ഇഷ്ടമല്ലല്ലോ, ഇപ്പം നമ്മൾ നല്ല സ്നേഹത്തിലല്ലേ, അതുകൊണ്ടെങ്ങാനും ആണോ? ഒന്ന് പോടാ എണീറ്റ്. അങ്ങനെ അത്രയ്ക്ക് മനക്കെട്ടിയില്ലാത്തവളാണോ ദേവയാനി? അവൾ നല്ല ധൈര്യശാലിയാണ്. ഈ ഒരു കാര്യം കേട്ടെന്ന് പറഞ്ഞ് അവൾ ഇതിനൊന്നും പുറപ്പെടില്ല, ഇത് വേറെ എന്തോ കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് നയനയും പറയണത്, പാല് രാത്രി ഞാൻ കുടിച്ച് എടുത്ത് കൊടുത്തിരുന്നല്ലോ, അവിടെ വെച്ചിരുന്നല്ലോ, ആ പാലെങ്ങാനും എടുത്ത് കുടിച്ചതിന് ശേഷമാണെന്നല്ലേ ഇങ്ങനെ വയ്യായിക വന്നേന്ന് പറഞ്ഞത്. ആ നേരത്താണ് ഡോക്ടർ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഡോക്ടറോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുക, ഇത്തിരി സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്, നല്ല മാരക വിഷം തന്നെയാണ് വയറ്റിനകത്ത് പോയിട്ടുള്ളത്. എന്താ കാര്യം, കുടുംബ പ്രശ്നം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഏയ് അങ്ങനെയൊന്നും ഇല്ലയെന്ന് പറയുക കേട്ടോ അവർ. അപ്പോൾ ഡോക്ടർ പറയാതെ എന്തായാലും വലിയൊരു ആപത്താണ് ഇപ്പം സംഭവിച്ചിരിക്കുന്നത്, അത്രമാത്രം ശരീരം മുഴുവനും ആ വിഷത്തിൻ്റെ കാര്യങ്ങളെല്ലാം ബാധിച്ചിട്ടുണ്ട്, വലിയ പ്രശ്നത്തിലാണെന്ന് പേടിപ്പിച്ചിട്ട് തന്നെ അവർ പോകണം കേട്ടോ. ഇതും കണ്ടിട്ടും ആ ഭർത്താവിന് ഭയങ്കര സങ്കടമാവണുണ്ട്, ആദർശിൻ്റെ അച്ഛന്. അപ്പോൾ നയനയും ആദർശും കൂടെ സമാധാനപ്പെടുത്തിയിട്ട് പറയാണ്, അപ്പോൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരുന്നു തലേദിവസം എന്തോ കഴിച്ചതിലാണെന്നും പാല് കുടിച്ചതെന്നും, അപ്പോൾ അതിൽ വിഷം കലർത്തിയിട്ടുണ്ടോ, വിഷമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ടെൻഷൻ ആവുകയാണ് കേട്ടോ. അപ്പോൾ നയന അങ്ങനെ സത്യാവസ്ഥയെല്ലാം ആദർശിനോട് പറയണുണ്ട്, ഞാൻ കാ നയന നവ്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാല് കാച്ചി വെച്ചത്, എടുത്ത് കൊടുക്കാൻ വേണ്ടി തിരിച്ച് വന്നപ്പോൾ ആ പാലവിടെ കാണുന്നില്ലായിരുന്നു, വേറെ ആരോ അത് എടുത്തു. അപ്പോൾ ഞാൻ പിന്നെ വേറെ പാലാണ് കാച്ചിക്കൊണ്ട് കൊടുത്തത്, അപ്പോൾ ആ എടുത്ത പാലായിരിക്കും അമ്മ കുടിച്ചത്, അങ്ങനെയാണെങ്കിൽ അതിലെങ്ങനെ വിഷം വരാനാ എന്നൊരു സംശയമായി കേട്ടോ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. ഇത് എന്നിട്ടും പറയണം, അതെ എനിക്ക് നല്ല സംശയം, ആ നയ അനാമികയും അമ്മയൊക്കെ നല്ല സംശയമുണ്ടെന്ന് പറയുന്നുണ്ട് ആദർശ്. അന്ന് പായസം കുടിച്ചപ്പോഴും അതുപോലുള്ള നീ ഉണ്ടാക്കിയപ്പോഴും നല്ല ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി, പക്ഷെ അവർക്കത് പ്രശ്നം ഉണ്ടാക്കിയില്ലേ, അതുപോലെ എന്തോ പ്രശ്നം ഇതിലായിട്ടുണ്ട്. നീ പാലിൽ നവ്യയ്ക്ക് കൊടുക്കാൻ വെച്ച പാലിലൊന്നും കലക്കിയിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്ക് പെട്ടെന്ന് സങ്കടമാവുന്നുണ്ട്, എന്താ ആദർശേട്ടാ അങ്ങനെ പറയണേ, ഞാനൊന്നും കലക്കിയിട്ടില്ല, വെറും പാല് മാത്രമാണ് കാച്ചി വെച്ചിരുന്നത് നവ്യേച്ചിക്ക് കൊടുക്കാനായിട്ട്, ഇത് നമുക്ക് കണ്ടുപിടിച്ചല്ലേ പറ്റുള്ളൂ, ഇത് എന്താ അമ്മയ്ക്കൊന്നും വരാതിരുന്നാൽ മതി ദൈവമേ എന്നവർ പ്രാർത്ഥിക്കുക കേട്ടോ. ഇവിടെ ഇതിനിടയിൽ കൂടെ നവ്യേനെ നയനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇപ്പം കുറച്ച് ഇതാണ്, ഒന്നും പറയാറായിട്ടില്ലെന്ന് ഡോക്ടർ പറയണേന്ന്. അപ്പോൾ ഇത് അവിടെ നിന്നുകൊണ്ട് ഒളിഞ്ഞ് കേൾക്കുന്നുണ്ട് കേട്ടോ അനാമികയും അമ്മയും. അത് നവ്യ കാണുന്നുമുണ്ട്. അപ്പോൾ നവ്യ മനസ്സിൽ വിചാരിക്കുന്ന ശല്യങ്ങൾ എന്തെങ്കിലും സംസാരിച്ചാൽ ഉടനെ വന്ന് ഒളിഞ്ഞ് കേൾക്കുന്ന കണ്ടില്ലേ എന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പോയി പറ അവരാണെങ്കിൽ നേരെ അനാമികയും അനാമികയുടെ ഭർത്താവിനോട് അനാമികയുടെ അച്ഛനോട് വിളിച്ച് പറയുന്നുണ്ട്, ഇതുപോലെ തന്നെയാണ് പ്ലാനുകളെല്ലാം പൊളിഞ്ഞു എന്ന്. അങ്ങനെ അയാൾക്ക് ദേഷ്യം വരികയാണ്. അയാൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഏൽപ്പിച്ച എല്ലാ പ്ലാനും പൊളിയും. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ അവരുടെ അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ എല്ലാവരും അകത്താവും എന്ന് പേടിച്ചാണ് അവരിയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അനാമികയും പറയാണ്, ശരിയാണ്, ഇവിടെ എല്ലാവർക്കും മുത്തശ്ശനും മുത്തശ്ശിയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള വല്യമ്മയടുത്താണ്. അവരിപ്പോൾ ആശുപത്രിയിലെ, അതും രണ്ടാഴ്ചയെങ്കിലും ഇനി ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. അയ്യോ, എന്തെങ്കിലും അന്വേഷണം വന്നാൽ നമ്മളകത്താകുകയുള്ളൂ ദൈവമേ എന്നിങ്ങനെ പേടിച്ച് അവരിയ്ക്കുക കേട്ടോ. രാവിലെ ആയിട്ടും ചായ കിട്ടാത്ത കാര്യം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പറഞ്ഞിരിക്കുക. ആ നയന ചായയും കൊണ്ട് വരേണ്ട സമയം കഴിഞ്ഞല്ലോ, എന്ത് പറ്റി, അവൾ ഉറക്കം എണീറ്റില്ല എന്തോ, അവൾക്കിനി വയ്യായികയുണ്ടോ, അതോ ഇനി അമ്പലത്തിലെങ്ങാനും പോയോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ദേ ജലജ ചായയായിട്ട് വരുന്നത്. ഏയ് അവൾ അമ്പലത്തിലൊന്നും അല്ല പോയത്, ഹോസ്പിറ്റലിലേക്കാ. എന്താ പറ്റിയേ, അവൾ തലകറങ്ങി വീണോ, വിശേഷം അറിയിച്ചോ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുക. ഒരു വിശേഷം അറിയിച്ചില്ല അവൾ, പക്ഷേ വിശേഷം അറിയിച്ചതേ ഇവിടെ ഏട്ടത്തിയാന്ന് പറയും. ഏട്ടത്തിയോ? അതെ, ദേവയാനിക്ക് എന്ത് പറ്റി? ആ ഒന്നും അറിഞ്ഞില്ലല്ലേ ഇന്നലത്തെ കാര്യങ്ങളൊന്നും. വളരെ സീരിയസ് ആയിട്ട് പോ ഹോസ്പിറ്റലാക്കിയിരിക്കുകയെന്ന് പറയാ. നയന കലക്കി വെച്ചിരുന്ന പാ ഉണ്ടാക്കി വെച്ചിരുന്ന പാലെടുത്ത് കുടിച്ചു, അതോടുകൂടി ആശുപത്രിയിലായി. എന്തോ വിഷം ചേർത്തിട്ടുണ്ട് അത് തന്നെയാന്ന് പറയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ നീ അങ്ങനെയൊന്നും പറയരുത്, എന്താ പറഞ്ഞാൽ അവർ ഹണിമൂണിന് പോകാൻ വേണ്ടി നിന്നപ്പോൾ തടസ്സപ്പെടുത്തിയതല്ലേ, ആ അപ്പോൾ അതിൻ്റെ ദേഷ്യം കാണും, അതുകൊണ്ടായിരിക്കും അവളത് ചെയ്തത് എന്ന് പറഞ്ഞ് ജലജ അവിടുന്ന് പോവാട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയാ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ അവർ ഹണിമൂണിന് പോകുമ്പോൾ ഇങ്ങനെ അയ്യപ്പൻ്റെ കാര്യവും പറഞ്ഞ് തടസ്സപ്പെടുത്തരുതെന്ന്, ദൈവം എന്തെങ്കിലും ശിക്ഷ അവൾക്ക് കൊടുക്കും, രണ്ട് ദിവസം കൊണ്ട് അവൾക്ക് വയ്യായിക ഉണ്ടെന്ന് ഇവിടെ പറയുന്ന കേട്ടോ ജയൻ. അപ്പോൾ ഇപ്പോൾ അത് ഇങ്ങനെ ആയോ, എന്തായാലും താഴോട്ട് ചെല്ലാന്ന് പറഞ്ഞാൽ താഴോട്ട് ഇറങ്ങാട്ടോ. ആ സമയം നവ്യയാണെങ്കിൽ നേരെ അനാമികയോടും അതുപോലെ അനാമികയുടെ അമ്മയോടും അടുത്തേക്ക് വരണം. അപ്പോൾ അവർ പറയുന്നുണ്ട്, നിൻ്റെ ഏട്ടത്തി കല ചേച്ചി കലക്കി വെച്ച പാലെടുത്ത് കുടിച്ചിട്ട് ദേവി എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയുമ്പോൾ, ദേ എൻ്റെ നയനേനെ കുറ്റപ്പെടുത്താൻ വേണ്ടി നോക്കല്ലേ എല്ലാവരും കൂടെ, ഇനി നീയൊക്കെ തന്നെയായിരിക്കും ചെയ്തത് എന്നിങ്ങനെ നവ്യ പറയാട്ടോ. ആരടി പറഞ്ഞു അങ്ങനെ പായസത്തിൽ കലക്കി വെക്കണമെന്നൊക്കെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ അന്ന് പായസം മാറ്റി വെച്ചത്, അതുകൊണ്ട് നീയൊക്കെ തന്നെ ചെയ്യും, വെറുതെ അവളെ കുറ്റപ്പെടുത്താൻ വേണ്ടി നോക്കരുതേ എന്നെല്ലാം ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വരുന്നത്. അങ്ങനെ അവരോടുത്ത് മുഖത്ത് നോക്കിയിട്ട് ഈ കൊച്ചു പറയുന്നുണ്ട്, ഇവിടെ അനാമിക പറയാണ് കേട്ടോ, അതെ ഇവളിങ്ങനെ ഇങ്ങനെയൊക്കെ ഞങ്ങളെ കുറ്റപ്പെടുത്തിയാൽ പറയണേന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ദേഷ്യപ്പെടുന്നുണ്ട്. സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം, അവൾ നിൻ്റെ ഏട്ട ഇവളെന്നൊന്നും വിളിക്കരുത്, അവർ രണ്ടുപേരും അനാമികയുടെ ഏട്ടത്തിമാരാണ്, ചേച്ചി എന്ന് വേണം വിളിക്കാൻ എന്നൊക്കെ പറഞ്ഞ് വഴക്കൂടുക. സോറി മുത്തശ്ശ, ഞാൻ വല്യമ്മ ആശുപത്രിയിലായ ടെൻഷനിൽ അങ്ങനെ പറഞ്ഞതാ. പിന്നെ എന്തൊക്കെയായാലും വെറുതെ നയനയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, എന്താ സംഭവിച്ചെന്ന് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് പറയുക. അങ്ങനെ നവ്യ നേർന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, എനിക്ക് തരാൻ വേണ്ടി വെച്ചിരുന്ന പാല എടുത്ത് കുടിച്ചത്, പക്ഷേ ആ പാല് കാണാത്തത് കൊണ്ട് മാത്രമാണ് വേറെ ഒരു പാല് അവൾ ഉണ്ടാക്കിക്കൊണ്ട് തന്നെന്നും എല്ലാ കാര്യങ്ങളും സത്യാവസ്ഥ മുത്തശ്ശനെ മുത്തശ്ശനെ അറിയിക്കട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരെ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.